നമസ്കാരം, എല്ലാ മലയാള കർഷകർക്കും കാത്യായനി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കാർഷിക മേഖലയിലെ കീടങ്ങൾ, വിളരോഗങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ കൈകാര്യം ചെയ്യുന്നത് കർഷകർക്ക് എപ്പോഴും ഒരു വലിയ വെല്ലുവിളിയാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കാത്യായനി നൂറ് ശതമാനം ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. അത് കർഷകർക്ക് ഏറ്റവും മികച്ച വിലയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. ഉൽപ്പന്നങ്ങൾ വിൽക്കുക എന്നത് മാത്രമല്ല, കർഷകരുടെ കഠിനാധ്വാനം വിജയമാക്കി മാറ്റുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കർഷകർക്ക് അവരുടെ വിളകൾ സംരക്ഷിക്കാനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും കഴിയുന്ന തരത്തിലുള്ള ഏറ്റവും ഉയർന്ന നിലവാരമുള്ള വളങ്ങൾ, കീടനാശിനികൾ, കുമിൾനാശിനികൾ, മറ്റു കാർഷിക ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ നിങ്ങൾക്കായി വാഗ്ദാനം ചെയ്യുന്നു. ഇന്ന് ദശലക്ഷത്തിലധികം ഇന്ത്യൻ കർഷകർ കാത്യായനിയെ വിശ്വസിക്കുന്നു. ഇപ്പോൾ മലയാളം സംസാരിക്കുന്ന ഞങ്ങളുടെ കർഷകർക്കായി ഞങ്ങൾ ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരിക്കുന്നു, Katyayani Malayalam. ഈ ചാനലിലൂടെ ഏലം, നെല്ല്, ഇഞ്ചി തുടങ്ങിയ നിങ്ങളുടെ വിള ഏതും തന്നെ ആവട്ടെ, വിളയുമായി ബന്ധപ്പെട്ട വിളരോഗങ്ങൾ, കീടങ്ങൾ, കുമിൾ രോഗങ്ങൾ എന്നിവ എന്തുമാവട്ടെ, ഈ ചാനലിലൂടെ അതിനുള്ള പരിഹാരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു. ഇപ്പോൾ ഒരു ലക്ഷത്തിലധികം കേരള കർഷകർ ഞങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് കാത്തിരിക്കേണ്ട, നിങ്ങളും ഇപ്പോൾ തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ നിങ്ങളുടെ വിളയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം.